അയ്യൻകാളി മലയാളിയുടെ മഹാത്മാവ്. മനുഷ്യൻ സമം മനുഷ്യൻ എന്ന മഹദ്വചനം ഭ്രാന്താലയത്തിൻ്റെ നെറുകയിൽ കുറിച്ചിടാൻ നടത്തിയ ശ്രേഷ്ഠ പരീക്ഷണങ്ങളായിരുന്നു യജമാനന്റെ പോരാട്ട ജീവിതം. എല്ലാവർക്കും നീതി നൽകേണ്ടതില്ല എന്ന് വിശ്വസിച്ചിരുന്ന സമൂഹത്തിൽ സർവർക്കും നീതി എന്ന മുദ്രാവാക്യമുയർത്തി മഹത്തായ ജനാധിപത്യവൽക്കരണത്തിന് തുടക്കമിട്ടു. അറിവും അധികാരവും അധസ്ഥിതരുടെ കുടിലുകളിലെത്തിച്ച സാധുജന പരിപാലകൻ. അക്ഷരം വിമോചനത്തിലേക്കുള്ള വിളക്കാണെന്ന് സ്വന്തം ജനതയെ പഠിപ്പിച്ച നിരക്ഷരൻ. ഇന്ത്യൻ നിയമസഭകളിലെ ആദ്യ അധസ്ഥിത പ്രതിനിധിയായ കേരള ബഹുജൻ സമാജിൻ്റെ ആദ്യ രാഷ്ട്രീയ ഗുരു. കല്ലായ ദൈവങ്ങൾക്ക് കാണിക്ക നിഷേധിച്ച് സ്വന്തം കരുത്തിൽ പൊരുതിക്കയറിയ പോരാളി. വിദ്യാഭ്യാസ അവകാശത്തിന് ലോക ചരിത്രത്തിൽ ആദ്യമായി കാർഷിക സമരം നയിച്ച് വിജയിപ്പിച്ച വിപ്ലവകാരി. മനുനീതിക്ക് പകരം മാനവനീതിക്കായി ഐതിഹാസിക പോരാട്ടം നയിച്ച മനുഷ്യസ്നേഹി. ജാതി ധാർഷ്ട്യത്തെ തെരുവിൽ നേരിട്ട് വിപ്ലവത്തിന് പുതിയ പരിപ്രേക്ഷ്യം ചമച്ച യുഗപ്രഭാവൻ. വിലക്കുകളും വിലങ്ങുകളും പൊട്ടിച്ചെറിഞ്ഞ് അവകാശങ്ങൾ സ്വയം സ്ഥാപിച്ചെടുത്ത ഇരകളുടെ തേരാളി. പിന്തുടരാൻ മുന്നിൽ ഒരു മാതൃകയുമില്ലാതെ രണഭൂമിയിൽ ഒറ്റയ്ക്ക് പൊരുതിയ അയ്യൻകാളി യജമാനൻ ഇരകളുടെ വീരനേതാവും വിമോചകനുമായി. ഐതിഹാസിക പോരാട്ട വഴികളിലൂടെ ആത്മാഭിമാനത്തിൻ്റെ വില്ലുവണ്ടിയോടിച്ച് കടന്നുപോയ നിർഭയനായ പോരാളി. മലയാളികളുടെ മനസ്സിലെന്നും മഹാത്മാവ് തന്നെ. ജൂൺ പതിനെട്ട് മഹാത്മാ അയ്യൻകാളി ദിനം.